Welcome my dears, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടുത്ത പുതിയ ഒരു ചാപ്റ്റർ തുടങ്ങാം. പന്ത്രണ്ടാമത്തെ പാഠം ഘനരൂപങ്ങൾ അഥവാ solids ആണ് നമുക്ക് ഇനി പഠിക്കാനുള്ള ചാപ്റ്റർ. അപ്പോൾ അതിൽ ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ള സോളിഡ് ഏതാ? പിരമിഡുകളാണ് അഥവാ സ്തൂപിക ആണ് ആദ്യത്തെ ഘനരൂപം. ആദ്യത്തെ ഘനരൂപം ഏതാ? സ്തൂപിക അഥവാ പിരമിഡ് എന്ന് പറയും. ഇപ്പോൾ പിരമിഡ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും അറിയായിരിക്കും, ഈജിപ്തിലെ പിരമിഡിനെ പറ്റിയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ പിരമിഡിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, ഫോട്ടോസ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പിരമിഡ് എങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കൂർത്തിരിക്കും, മനസ്സിലായോ? അതായത് ഇപ്പോൾ ഇവിടെ ടെക്സ്റ്റിലൊക്കെ കൊടുത്തിരിക്കണ പോലെ ഇതുപോലെയായിരിക്കും പിരമിഡ്. പിരമിഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തിയിരിക്കും, മനസ്സിലായല്ലോ? അപ്പോൾ സ്തംഭം പഠിച്ചിട്ടുണ്ട് നമ്മൾ. സ്തംഭം എന്ന് പറഞ്ഞാൽ എന്താ? പ്രിസം അഥവാ സ്തംഭം. സ്തംഭവും സ്തൂപികയും തമ്മിലുള്ള വ്യത്യാസം എന്താ? സ്തംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു സ്തംഭം വരയ്ക്കാം നമുക്ക്. ഇതൊരു എന്താ ഒരു സമചതുര സ്തംഭമാന്ന് വിചാരിച്ചോ. ഇത് മുകളിലും താഴെയും എന്തുണ്ട്? സമചതുരങ്ങളുണ്ട്. പിന്നെ സൈഡിലായിട്ട് എന്താ ദീർഘചതുരങ്ങൾ, അതായത് രണ്ട് സ്ക്വയറും പിന്നെ റെക്റ്റാങ്കിൾസും ഉള്ള ഒരു പ്രിസം. മനസ്സിലായില്ല? അപ്പോൾ ഇതും ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്തംഭത്തിന് രണ്ട് ബേസസ് ഉണ്ട് അല്ലേ? അതായത് രണ്ട് അഗ്രഭാഗങ്ങളുണ്ട്, രണ്ടെണ്ണം. ഇത് രണ്ടും എന്തായിരിക്കും? സെയിം ടൈപ്പായിരിക്കും, സെയിം മെഷർമെൻ്റ് ആയിരിക്കും, സെയിം ആയിരിക്കും. അങ്ങനെ രണ്ടും ഒരുപോലെയുള്ള പാദങ്ങളുണ്ട് സ്തംഭത്തിന്. പിന്നെ അതിൻ്റെ ഈ ഭാഗങ്ങൾ എന്തെന്നാ വിളിക്കുക? ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ പഠിച്ചതാണ്. എന്തെന്നാ വിളിക്കുക ഇതിനെയൊക്കെ? പാർശ്വ വശങ്ങൾ. ഈ വശങ്ങൾ, സൈഡിലുള്ള വശങ്ങളെയൊക്കെ പാർശ്വവശം, അറ്റത്തെയൊക്കെ വശങ്ങൾ പാദങ്ങൾ. അപ്പോൾ ഈ പാർശ്വവശങ്ങൾ ഇതുപോലെ എന്താ ദീർഘചതുരം, അല്ലെങ്കിൽ ഇപ്പോൾ സിലിണ്ടർ ആണെങ്കിൽ എന്തായിരിക്കും? ഇങ്ങനെ ഇരിക്കും അല്ലേ? എൻ്റെ വരയൊന്നും ശരിയാവില്ല, എന്നാലും ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇതും എന്താണ്? ഇതൊരു പ്രിസാണ് അല്ലേ? അപ്പോൾ ഇത് പിരമിഡ് എന്ന് പറയുമ്പോൾ ഇതിനാകെ കൂടി ഒരു വശം മാത്രമേ പാദവശം എന്ന് പറയാനുള്ളൂ, ഒരെണ്ണം മാത്രം. മനസ്സിലായില്ല? ഒരേ ഒരു പാദവശം, അതാണ് ഇത്. ഇതിപ്പോൾ ഞാൻ വരയ്ക്കാൻ പോണത് സമചതുര സ്തൂപികയുടെ കാര്യമാണെന്ന് വിചാരിച്ചോ. അപ്പോൾ സമചതുര സ്തൂപികയുടെ പാദം എന്തായിരിക്കും? സമചതുരമായിരിക്കും. സ്തൂപികയുടെ പേര് നമ്മൾ പറയാ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ പാദത്തിൻ്റെ പേര് വെച്ചിട്ടാണ് സ്തൂപികയുടെ പേര് പറയുക. ഇപ്പോൾ ദീർഘചതുരാണെന്നുണ്ടെങ്കിലോ ദീർഘചതുര സ്തൂപിക എന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് എന്താണ്? സമചതുര സ്തൂപിക. ഇപ്പം നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് സമചതുര സ്തൂപികേനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ ക്ലാസ്സിൽ സമചതുര സ്തൂപികയാണ് പറയണത്. അപ്പോൾ ഇത് സമചതുരം, ഇതാണ് എന്ത്? സ്തൂപികയുടെ പാദം.
ഇനി ഈ സൈഡിലൊക്കെ എന്തായിരിക്കും? മറ്റേ പ്രിസത്തിലെ പോലെ റെക്റ്റാങ്കിളൊന്നുമല്ല, നമുക്കിവിടെ എല്ലാത്തിനും എന്ത് വരണം? ഇവിടെയൊക്കെ ട്രയാങ്കിൾ വരണം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ട്രയാങ്കിൾ വന്നാൽ മാത്രമാണ് ഇത് എങ്ങനെ ഇതിങ്ങനെ മുകളിൽ ഇങ്ങനെ കൂർത്ത് വരുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ എന്താണ്? ഈ വശങ്ങളൊക്കെ എന്താ? ത്രികോണങ്ങളാണ്. പാർശ്വവശങ്ങൾ അഥവാ ലാറ്ററൽ ഫേസസ് എല്ലാം എന്തായിരിക്കും? ട്രയാങ്കിളായിരിക്കും. മനസ്സിലായല്ലോ? അപ്പം ഇതാണ് പാദം അഥവാ എന്ത്? ബേസ്. ഇതാണ് എന്ത്? ലാറ്ററൽ ഫേസ് അഥവാ ലാറ്ററൽ, ഇത് മൊത്തത്തിൽ എന്തെന്ന് വിളിക്കും? ലാറ്ററൽ സർഫസ് എന്ന് വിളിക്കും. ഇനി ഇതിനെ ലാറ്ററൽ എഡ്ജ് എന്ന് വിളിക്കും. ഇതിനെ എന്തെന്ന് വിളിക്കും? ബേസ് എഡ്ജ് എന്ന് വിളിക്കും. അതായത് ഈ ബേസിൻ്റെ ഈ വക്കുണ്ടല്ലോ, ഈ വക്ക്, ഈ വക്കിൻ്റെ പേരാണ് എന്ത്? പാദവക്ക് അഥവാ ബേസ് എഡ്ജ്. ഇനി അതുപോലെ ഈ പാർശ്വവശത്തിൻ്റെ, അതായത് പാർശ്വവശം എന്ന് വെച്ചാൽ എന്താ? സൈഡിലുള്ള ആ ത്രികോണങ്ങൾ, അതിൻ്റെ ഈ വക്കിനെയാണ് എന്തെന്ന് വിളിക്കുക? പാർശ്വവക്ക് അഥവാ ലാറ്ററൽ. പാർശ്വം എന്ന് വെച്ചാൽ ലാറ്ററൽ, വക്ക് എന്ന് പറഞ്ഞാൽ എന്താ? എഡ്ജ്. വക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു അറ്റം അല്ലേ? അറ്റത്തെ ഈ വക്ക് എന്ന് പറയില്ലേ? ഇപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ വക്ക് എന്താ? ഈ ഇത്, ഈ എഡ്ജ്. അപ്പോൾ പാർശ്വവക്കും പാദവക്കും ഒക്കെ മനസ്സിലായല്ലോ. ബേസ് എന്താന്ന് മനസ്സിലായി. ബേസ് എന്ന് പറഞ്ഞാൽ എന്താ? പാദം. അതിവിടെ നമുക്ക് പഠിക്കാനുള്ളത് സമചതുര സ്തൂപികയാണ്. അപ്പോൾ ഇതിൻ്റെ പാദം എന്തായിരിക്കും? സമചതുരമായിരിക്കും. ഇനി നമുക്ക് പാർശ്വ വക്കിനെ പറ്റി, അല്ലെങ്കിൽ പാർശ്വ മുഖങ്ങൾ എന്ന് പറയാം. അതെങ്ങനെയായിരിക്കും? അതെങ്ങനത്തെ ത്രികോണമായിരിക്കും? ഇപ്പോൾ നോക്കിയേ, ഇതൊരു സമചതുര സ്തൂപികയാണ്. അപ്പോൾ ഇതിൽ ത്രികോണങ്ങളാണ്. എന്ത്? ലാറ്ററൽ ഫേസസ് എന്താണ്? ട്രയാങ്കിൾസ് ആണ്. അതായത് പാർശ്വമുഖങ്ങൾ എങ്ങനത്തെയാ? ത്രികോണങ്ങളാണ് പഠിച്ചു. അപ്പോൾ ഇതെങ്ങനത്തെ ത്രികോണമായിരിക്കണം? ഇങ്ങനത്തെ ഒരു ത്രികോണം വന്നു എന്ന് വെച്ചോ. ഇതൊക്കെ കൂടി ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു ബിന്ദുവിൽ ഇങ്ങനെ കൂട്ടിമുട്ടോ? അറ്റത്ത് മുട്ടില്ല അല്ലേ? ഇത് നാലും നാല് അളവിലുള്ള ത്രികോണങ്ങളാണ്. അതുകൊണ്ട് ഈ ത്രികോണങ്ങൾ സമചതുര സ്തൂപികയിലെ ത്രികോണങ്ങളെല്ലാം തന്നെ എങ്ങനത്തെ ത്രികോണങ്ങളായിരിക്കണം? ഒന്നുകിൽ ഇത് ഐസോസ്ലെസ് ട്രയാങ്കിൾസ് അഥവാ സമപാർശ്വ ത്രികോണം, അല്ലെങ്കിൽ ഈക്യുലാറ്ററൽ ട്രയാങ്കിൾസ് അഥവാ സമഭുജ ത്രികോണം.
മനസ്സിലായല്ലോ? അപ്പോൾ ബേസ് എന്ന് പറയണത് സമചതുരാണ്. പിന്നെ സൈഡിലെ ഫേസസ് എന്ന് പറയണത് ഒന്നുകിൽ ഐസോസിലസ് അല്ലെങ്കിൽ ഈക്വിലാറ്ററൽ ട്രയാങ്കിൾസ് ആണ്. മനസ്സിലായ സമചതുര സ്തൂപികേനെ പറ്റിയിട്ട്? ഇപ്പോൾ ഇവിടെ ഞാനൊരു സ്തൂപിക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നോക്കിയേ, കാണുന്നുണ്ടോ? ഇതാണ് ഒരു സമചതുര സ്തൂപിക. ഞാൻ വെറുതെ പേപ്പർ വെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതിനെ നിവർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതാ ഇങ്ങനെ ഇരിക്കും, കണ്ടോ? അപ്പോൾ ഇതാണ് എന്ത്? സ്തൂപികയുടെ ബേസ്. ഇതെന്താ ഷേപ്പ്? ഇതെന്താ ആകൃതിയാ? സമചതുരാകൃതി അല്ലേ? ഇനി ഇതിൻ്റെ പാർശ്വവശങ്ങൾ ഏതൊക്കെയാ? ദേ ഈ നാല് ത്രികോണങ്ങളുണ്ട്. ഇതിന് നാല് ത്രികോണങ്ങളാണ് ഇതിൻ്റെ പാർശ്വവശം എന്ന് പറയണത്. മനസ്സിലായല്ലോ? ഇനി സ്തൂപികയുടെ ഉയരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്. ഇവിടെ വരച്ചിരിക്കുന്നത് സ്തൂപികയുടെ ഉയരമല്ല. ഈ വരച്ച് വരച്ചിരിക്കുന്നത് എന്താണ്? ഈ ഓരോ ത്രികോണങ്ങളുടെയും ഉയരാണ് അല്ലേ? ഓരോ ത്രികോണം, ഈ സൈഡിലുള്ള ത്രികോണത്തിൻ്റെ ഉയരം. ത്രികോണത്തിൻ്റെ ഉയരം എങ്ങനെയാണ്? എതിർ മൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള ലംബ ദൂരം, അതല്ലേ ത്രികോണത്തിൻ്റെ ഉയരം. അപ്പോൾ ഇതെല്ലാം ത്രികോണങ്ങളുടെ ഉയരമാണ് വരച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് ചെരിവുയരം. ചെരിവുയരം എന്ന് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നോക്കിയേ, ഇത് എന്താ? ഇതിങ്ങനെ ചെരിഞ്ഞിരിക്കുമ്പോൾ ഉള്ള ഉയരാണ് എന്ത്? ചെരിവുയരം എന്ന് പറയണത്. മനസ്സിലായ? ഈ ഉയരം സ്തൂപികയുടെ ഉയരമായിട്ട് കണക്കാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഇത് കറക്റ്റ് പെർപെൻഡിക്കുലർ ആയിട്ടല്ല ഇരിക്കണ സ്തൂപികയിൽ. സ്തൂപികയിൽ പെർപെൻഡിക്കുലർ അല്ല, പക്ഷേ ത്രികോണത്തിൽ ഇതെങ്ങനെയാ? ലംബായിട്ടാണ് വന്നിരിക്കണത്. സ്തൂപികയിൽ ഇത് ചെരിഞ്ഞായിരിക്കണേ അല്ലേ? ഇതിങ്ങനെ ചെരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. സ്തൂപികയിൽ ഇങ്ങനെ നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്ത് ഉണ്ടാക്കി നോക്ക്, നോക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇതാണ് ചെരിവുയരം. മനസ്സിലായില്ല? അപ്പോൾ സ്തൂപികയുടെ ഉയരം എന്താ? സ്തൂപികയുടെ ഉയരം എന്ന് പറയുന്നത് ഈ നാല് ത്രികോണങ്ങളും ഇവിടെ കൂട്ടിമുട്ടൂലേ, ഈ ഭാഗം, ഈ ഭാഗത്ത് നിന്ന്, ഈ ഭാഗത്തിനൊരു പേരുണ്ട്. ഈ ഭാഗത്തിൻ്റെ പേരാണ് മലയാളത്തിൽ ശീർഷം, ഇംഗ്ലീഷിൽ അപ്പെക്സ്. അപ്പെക്സ് ഏതാ? ഈ അറ്റത്തെ ഈ കൂർത്തിരിക്കണ ഈ ബിന്ദു, അതാണ് എന്ത്? അപ്പെക്സ് എന്ന് പറയുന്നത്. ഈ അപ്പെക്സിൽ നിന്ന് അഥവാ ശീർഷത്തിൽ നിന്ന് നേരിട്ട് പാദത്തിലേക്കുള്ള ലംബ ഇതാണ് എന്ത്? ഈ സ്തൂപികയുടെ ഉയരം എന്ന് പറയുന്നത്. മനസ്സിലായ? അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചാലും കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. ഇവിടെ നിന്ന് കറക്റ്റ് ഈ ഒരു ഹൈറ്റ് എത്ര? സ്തൂപികയുടെ ഹൈറ്റ് എങ്ങനെയാണ്? ഇവിടെ നിന്നുള്ളൊരു ലംബമായിട്ടുള്ള ഉയരം, അതാണ് സ്തൂപികയുടെ ഹൈറ്റ് എന്ന് പറയണത്. മനസ്സിലായല്ലോ? ഈ ശീർഷവും പാദവും തമ്മിലുള്ള ലംബ ഉയരാണ് സ്തൂപികയുടെ ഹൈറ്റ്. ഇത് എന്താണ്? ഇതിൻ്റെ പേരാണ് ചെരിവുയരം. ഇത്രയും കിട്ടിയോ? ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കണു.
അപ്പോൾ ഇവിടെ ഇതിനെന്തെന്നാ വിളിക്കുക? ഇതാണ് ശീർഷം അഥവാ അപ്പെക്സ്. ഇനി ഈ ത്രികോണത്തിൻ്റെ ഇതാണ് എന്ത്? ഇതിനെയാണ് വിളിക്കുക എന്താണ്? ചരിവുയരം അഥവാ സ്ലാൻഡ് ഹൈറ്റ്. സ്ലാൻഡിങ് ലൈൻ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ചെരിഞ്ഞിരിക്കണ ലൈൻ അല്ലേ? അപ്പോൾ ചെരിവുയരത്തിൻ്റെ ഇംഗ്ലീഷ് സ്ലാൻഡ് ഹൈറ്റ്. പിന്നെ നമുക്കറിയാം എന്താ ഉയരം എന്ന് പറയണത് എന്താ? ഈ സ്തൂപികയുടെ അറ്റത്ത് നിന്ന് ഈ പാദം വരെയുള്ള കുത്തനെയുള്ള ആ ഉയരാണ് സ്തൂപികയുടെ ഉയരം. ഇത്ര മനസ്സിലായല്ലോ? പാദവക്ക്, പാർശ്വവക്ക്, ബേസ് എഡ്ജ്, ലാറ്ററൽ എഡ്ജസ്, പിന്നെ ശീർഷം അഥവാ അപ്പെക്സ്, പിന്നെ സ്ലാൻഡ് ഹൈറ്റ്. ഇത്രയും പിടികിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ പരപ്പളവ് എന്താന്ന് കണ്ടുപിടിക്കാം. സ്തൂപികയുടെ പരപ്പളവ് അഥവാ എന്താ ഏരിയ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സ്തൂപികേനെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ ഉള്ളത് ഇതിൽ? എന്തൊക്കെയാ ഉള്ളത്? ദേ ഇവിടെ ഒരു ഒരെണ്ണം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്തുണ്ട്? ഒരു പാദമുണ്ട്. അതെന്താ? ഒരു സമചതുരം. പിന്നെ ഉള്ളത് ഒരു നാല് ത്രികോണങ്ങൾ. അപ്പോൾ നമുക്ക് ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് കണ്ടുപിടിക്കണം? ഒരു സമചതുരത്തിൻ്റെ ഏരിയ വേണം, പിന്നെ നാല് ത്രികോണങ്ങളുടെ ഏരിയ വേണം. ഈ നാല് ത്രികോണങ്ങൾ എങ്ങനത്തെ ത്രികോണങ്ങളാണ്? ഒരുപോലെയുള്ള ത്രികോണങ്ങളാണ്. അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ ഏരിയ, ഒരു ട്രയാങ്കിളിൻ്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ കണ്ടുപിടിച്ചിട്ട് ഇൻറ്റു നാല് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? ഈ നാല് വശങ്ങളുടെ ഏരിയ കിട്ടി. പിന്നെ സമചതുരത്തിൻ്റെ ഏരിയ നമുക്കറിയാലോ, എന്താ? വശം ഇൻറ്റു വശം. മനസ്സിലായോ? അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ പരപ്പളവ്? സ്തൂപികയുടെ പരപ്പളവ് കാണാൻ വേണ്ടിയിട്ട് സമചതുരത്തിൻ്റെ പരപ്പളവ് പ്ലസ് നാല് ഇൻറ്റു ത്രികോണത്തിൻ്റെ പരപ്പളവ്. നിങ്ങളുടെ ടെക്സ്റ്റിൽ ഇതിന് വേണ്ടിയിട്ട് ഒരു ഫോർമുല ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ സമചതുര സ്തൂപികയ്ക്ക് പരപ്പളവ് കാണാനായിട്ടുള്ള ഒരു ഫോർമുലയുണ്ട്, A square plus two into A into L എന്ന്. അതായത് എ സ്ക്വയർ എന്ന് പറയുന്നത് എന്താ? സമചതുരം. സമചതുരത്തിൻ്റെ ഒരു വശം എന്തായിട്ട് എടുക്കുക? എ ആയിട്ട് എടുക്കുക. ഇതൊക്കെ എന്താ? എ ആണ്. അങ്ങനെയാണെങ്കിൽ സമചതുരത്തിൻ്റെ പരപ്പളവ് എന്തായി? എ സ്ക്വയർ ആയല്ലോ. ഇനി നമുക്ക് വേണ്ടത് എന്താ? ത്രികോണത്തിൻ്റെ പരപ്പളവ്. അപ്പോൾ ത്രികോണത്തിൻ്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കുക?
ത്രികോണത്തിൻ്റെ പരപ്പളവ് പാദം അര ഇൻറ്റു ബി ഇൻറ്റു എച്ച് അല്ലേ? അപ്പോൾ ഇവിടെ ബി എന്ന് പറയണത് എന്താ? സമചതുരത്തിൻ്റെ വശങ്ങളല്ലേ ഇവിടെ ഈ ഓരോ ത്രികോണത്തിൻ്റെയും പാദമായിട്ട് വരുന്നത്. ഓരോ ത്രികോണത്തിൻ്റെയും പാദം എന്ന് പറയുന്നത് സമചതുരത്തിൻ്റെ വശങ്ങളാണ്. അപ്പോൾ ഈ ബിക്ക് പകരം നമുക്ക് എന്ത് എഴുതാം? എ എന്ന് എഴുതാം. ഇനി എച്ച് എന്ന് പറയണത് ഇവിടെ നമ്മൾ എടുക്കണ എച്ച് ഏതാ? സ്തൂപികയുടെ എച്ച് അല്ല, ത്രികോണത്തിൻ്റെ ഹൈറ്റ്, അതായത് ചെരിവുയരം. ചെരിവുയരം അഥവാ സ്ലാൻഡിങ് ഹൈറ്റിനെ നമ്മൾ എൽ എന്ന് എടുത്തു. ഓക്കെ, അപ്പോൾ ഇത് എന്തായി? എല്ല്. അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ത് കിട്ടി? അര എ ഇൻറ്റു എൽ, അതായത് ഹാഫ് ബി എച്ചിന് തന്നെ അര എ ഇൻറ്റു എൽ. ഇനി ഇതിൻ്റെ കൂടെ നാല് ത്രികോണങ്ങളുടെ കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു നാല് ചെയ്യുക. അപ്പോൾ ഇതെന്ത് കിട്ടി? വെട്ടിക്കളയുമ്പോൾ ബാക്കി രണ്ട് എ ഇൻറ്റു എൽ. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയും നമുക്ക് ചെയ്യാം. ഇതായിരുന്നു എളുപ്പം. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ ടെക്സ്റ്റിൽ എന്തായാലും ഇങ്ങനത്തെ ഒരു ഫോർമുലയും കൊടുത്തിട്ടില്ല. ഇവർ ചെയ്ത് കാണിച്ചിരിക്കണത് വെച്ച് നോക്കുമ്പോൾ അവരിങ്ങനെയല്ല ചെയ്തിരിക്കണേ. സമചതുരത്തിൻ്റെ പരപ്പളവ് കണ്ടിട്ട് പിന്നെ നാല് ഇൻറ്റു ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്ന് വെച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കണേ. ഇനി ഇതുപോലത്തെ ഫോർമുലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് എന്താ പാദത്തിൻ്റെ ഒരു വശം, അതായത് സമചതുരത്തിൻ്റെ വശം എ കിട്ടി, ചെരിവുയരം എൽ കിട്ടി എന്നുണ്ടെങ്കിൽ നേരിട്ട് ഫോർമുലയിലേക്ക് A square plus two A എല്ലിന് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ക്ലാസ്സിൽ എടുക്കുമ്പോഴേ അറിയുള്ളൂ ടീച്ചർമാർ ഈ ഫോർമുല ഉപയോഗിക്കോ ഇല്ലയോ, അതോ ഇതുപോലെ തന്നെയാണോ ചെയ്യാൻ പോണേന്നുള്ളത്. നമുക്ക് എന്തായാലും കണക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ പരപ്പളവ് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഒരു ചതുരമുണ്ട്, നാല് ത്രികോണമുണ്ട്. അപ്പോൾ ഈ ചതുരത്തിൻ്റെ പരപ്പളവും പിന്നെ അതുപോലെ ഈ നാല് ട്രയാങ്കിൾസിൻ്റെയും ഏരിയയും കണ്ടുപിടിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടി? സ്തൂപികയുടെ പരപ്പളവ് കിട്ടി. മനസ്സിലായല്ലോ? പിന്നെ നമുക്ക് ഫസ്റ്റത്തെ പ്രോബ്ലം തുടങ്ങിയാലോ. First problem page number two fifty nine ആണ്. ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേജ് നമ്പറിൽ. എല്ലാവരും എക്സാമിനൊക്കെ, ക്രിസ്മസ് എക്സാമിനൊക്കെ പഠിച്ചു തുടങ്ങിയോ? പഠിച്ചു തുടങ്ങാത്തവരും ടെൻഷനൊന്നും അടിക്കേണ്ട, ഇപ്പോഴായാലും പഠിച്ചു തുടങ്ങാം. ഇനി നമുക്ക് പ്രോബ്ലം ചെയ്യാം. ഫസ്റ്റത്തെ, വശങ്ങളെല്ലാം അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു സമചതുരം. ഒരു വശം അഞ്ച് സെൻറ്റിമീറ്ററും അതിൽ നിന്ന് എതിർമൂലയിലേക്കുള്ള ഉയരം എട്ട് സെൻറ്റിമീറ്ററുമായ നാല് സമപാർശ്വ ത്രികോണങ്ങൾ. ഇവ ചേർത്ത് വെച്ച് ഒരു സമചതുര സ്തൂപിക ഉണ്ടാക്കണം. അതിന് ചുരുങ്ങിയത് എത്ര ചതുരശ്ര സെൻറ്റിമീറ്റർ കടലാസ് വേണം? മനസ്സിലായല്ലോ? അതായത് വശങ്ങളെല്ലാം അഞ്ച് സെൻറ്റിമീറ്റർ ആയൊരു സമചതുരം.
ഇനി ഒരു വശം അഞ്ച് സെൻറ്റിമീറ്റർ, ഒരു വശം അഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാവുമല്ലോ ത്രികോണത്തിൻ്റെ ഓരോ ഒരു വശം എന്തായിരിക്കും? ഈ സമചതുരത്തിൻ്റെ ഒരു വശമായിരിക്കും. അങ്ങനെ ഒരു വശം അഞ്ച് സെൻറ്റിമീറ്ററും അതിർ നിന്ന് അതിൽ നിന്ന് എതിർ മൂലയിലേക്കുള്ള ദൂരം, അതായത് ഏത് ദൂര? ഈ സ്ലാൻഡിങ് സ്ലാൻഡ് ഹൈറ്റ് അഥവാ ചെരിവുയരമാണ് എത്രയാണ് തന്നിരിക്കണത്? എട്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതാണ് എത്ര? എട്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്തൂപിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര കടലാസ് വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? എ ഇവിടെ തന്നിട്ടുണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ സമചതുരത്തിൻ്റെ ഏരിയ എന്താണ്? Area of square A square equal to അഞ്ച് ഇൻറ്റു അഞ്ച് ട്വൻറ്റി ഫൈവ്, ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. സംശയമില്ലല്ലോ. ഇനി അടുത്ത ഏരിയ ആരുടെയാണ് കണ്ടുപിടിക്കേണ്ടേ? ഏ ഈ ത്രികോണത്തിൻ്റെ അല്ലേ? ത്രികോണത്തിൻ്റെ. അപ്പോൾ ഇത് ഏത് വശമാണെന്നറിയാം? ഇത് അഞ്ച്, സമചതുരത്തിൻ്റെ വശം. പിന്നെ നമുക്കറിയാം എന്ത്? എട്ട്. അപ്പോൾ നമുക്ക് ത്രികോണത്തിൻ്റെ ഏരിയ ഓഫ് ട്രയാങ്കിൾ എങ്ങനെ കണ്ടുപിടിക്കാം? Area of triangle equal to അര ബി എച്ച്. ഇവിടെ അര ബി എന്താ ഇവിടെ? അഞ്ച്. എച്ച് എന്ന് പറഞ്ഞാൽ എന്താ? എട്ട്. ചെരിവുയരാണ് എച്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ എട്ട് എടുത്തു. അപ്പോൾ ഇതെത്രയായി? ഇരുപത്. അപ്പോൾ ഒരു ഇതുപോലത്തെ ട്രയാങ്കിളാണ് എത്ര? ഇരുപത്. അങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. അപ്പോൾ നാല് ഇൻറ്റു ഇരുപത് എടുത്തു. അപ്പോൾ നാല് ഇൻറ്റു എന്ത്? Area of one triangle equal to നാല് ഇൻറ്റു ഇരുപത് സമം എൺപത് സെൻറ്റിമീറ്റർ സ്ക്വയർ. മനസ്സിലായല്ലോ? അപ്പോൾ ഏരിയ ഓഫ് ഏരിയ എഴുതുമ്പോൾ എപ്പോഴും എന്താ? ചതുരശ്ര സെൻറ്റിമീറ്റർ അഥവാ സെൻറ്റിമീറ്റർ സ്ക്വയർ, സ്ക്വയറിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് സ്ക്വയറിൻ്റെ ഏരിയയും കിട്ടി, പിന്നെ നാല് ത്രികോണത്തിൻ്റെയും ഏരിയ കിട്ടി. മനസ്സിലായല്ലോ? അപ്പോൾ ചതുരത്തിൻ്റെ ഏരിയ എത്രയാണ്? ഇരുപത്തി അഞ്ച് പ്ലസ് നാല് ത്രികോണങ്ങളുടെ ഏരിയ എത്രയായിരുന്നു? നാല് ഇൻറ്റു ഇരുപത് അഥവാ എൺപത്, അതായത് നൂറ്റി അഞ്ച് ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇതാണ് ഈ സ്തൂപികയുടെ പരപ്പളവ് അഥവാ ഏരിയ. സിമ്പിളല്ലേ? പക്ഷെ ഇനി ഇത് വെച്ചിട്ട് ഈ ഫോർമുല വെച്ച് ചെയ്ത് നോക്കിയേ, A square plus two A L. A square എന്ന് പറഞ്ഞാൽ എന്താ? എ എന്താ അവിടെ? A equal to five, L equal to ചെരിവുയരം തന്നിട്ടുണ്ട് എയ്റ്റ്. അപ്പം എന്തായി? Twenty five plus two into A എന്ന് പറയുന്നത് അഞ്ച്, എൽ എന്ന് പറയുന്നത് എട്ട്. Twenty five plus five into ten eighty, one zero five. കണ്ട, ഇത് രണ്ട് വരിയിൽ തീർന്നു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ എങ്ങനെയാണ് പറയണേ നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെയാണ് അവർ മാർക്ക് ഇടാൻ പോണത്, ഇങ്ങനെ ചെയ്താൽ മാർക്ക് തരുമോ അതോ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ട് വഴിക്കും കാണിച്ചു തരുന്നത്.